ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ എന്തായാലും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഒറ്റ മെഷീനിൽ പല ടൈപ്പ് ബ്രിക്കുകൾ ഒരേ സമയം നിങ്ങൾ നോക്കി ഏതൊക്കെ ടൈപ്പ് ബ്രിക്കുകളാണ് ഇതിൽ ചെയ്തെടുക്കുന്നുള്ളത്.
8 മണിക്കൂർ കൊണ്ട് നമുക്കൊരു 3500 4000-നുള്ളിൽ ബ്രിക്സ് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും. ഒരു 3000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണിത്.
ഇത്രയും വലിയൊരു വീട്ടിൽ ഇത് വെച്ച് ഇങ്ങനെ ചെയ്യണമെങ്കിൽ ആ നിങ്ങളുടെ ഒരു മെഷീന്റെ പവർ തന്നെയാണ് അല്ലേ?
തമിഴ്നാട് കർണാടക കൊടുത്ത അവർ ഇതൊന്നുമല്ല, ഫ്ലൈ ആഷ് അവിടെ യൂസ് ചെയ്യുന്നത്. അവർക്ക് ഫ്ലൈ ആഷ് ആണ് അവിടെ ഏറ്റവും ചീപ്പ്.
FZ rover എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്തായിട്ട് Karikode എന്ന് പറയുന്ന സ്ഥലത്താണ് Toughie മെഷീൻസിലെ ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബ്രിക്സ് ഒക്കെ ഉണ്ടല്ലോ, ബ്രിക്സ് ഒക്കെ നിർമ്മിക്കുന്ന മെഷീൻസ് ചെയ്യുന്ന ഒരു അടിപൊളി ഒരു കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. ബ്രിക്സ് ഒക്കെ നമ്മൾ ചെയ്യുന്ന നമ്മൾ പല സ്ഥലങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. എന്നാൽ ആ മെഷീൻസ് മാനുഫാക്ചർ ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല, അത് പല ടൈപ്പാണ് കേട്ടോ. ചെറിയ machine മുതൽ വലിയ machine വരെ ചെയ്യുന്ന ഒരു company, അതും ഒരേ സമയം തന്നെ പല ടൈപ്പ് ബ്രിക്സ് ചെയ്യാൻ പറ്റുന്ന മെഷീൻസ് മാനുഫാക്ചർ ചെയ്യുന്ന company. എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ അറിയാൻ പോവാണ്. നേരെ Toughie മെഷീൻസിന്റെ വിശേഷങ്ങളിലേക്ക്. Toughie കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള ജോബിൻ ചേട്ടൻ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
നമസ്കാരം. നമ്മുടെ Toughie എന്നുള്ള ബ്രാൻഡ് 1987-ൽ സ്റ്റാർട്ട് ചെയ്യാണ്. പക്ഷേ അന്ന് ഹോളോ ബ്രിക്സിൻ്റെ manufacturing ആയിരുന്നു. നമ്മൾ 97-ൽ സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് തന്നെ മണ്ണ് വെച്ചിട്ടുള്ള ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആയിട്ട് കൺവേർട്ട് ചെയ്തു. ഇന്ന് നമ്മൾക്ക് കോൺക്രീറ്റിൻ്റെ ഇന്റർലോക്കിംഗ് ബ്ലോക്സ് ഉണ്ട്, മണ്ണിൻ്റെ ഇന്റർലോക്കിംഗ് ബ്ലോക്സ് ഉണ്ട്. ഇതെല്ലാം ചെയ്യാൻ പറ്റിയ വെറൈറ്റി മെഷീനും ഉണ്ട്.
മെഷീൻസ് നന്നായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലെ kerala ത്തില്?
തീർച്ചയായിട്ടും നമ്മൾ Kerala വും ഔട്ട് ഓഫ് Kerala യും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഒരു മെഷീനിൽ തന്നെ ഒരേ സമയത്ത് തന്നെ പല പ്രോഡക്റ്റ് എടുക്കാം. അതാണ് നമ്മുടെ മെഷീൻ്റെ അഡ്വാൻറ്റേജ്.
ആ ഒരു വെറൈറ്റി അറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ഓക്കെ, സന്തോഷം.
കാരണം സാധാരണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെയാണ് ചെയ്യുന്നത്.
അതെ
അത് നിങ്ങൾ ചെയ്യുന്നത് ഒന്നും രണ്ടും അല്ല, അതിലും കൂടുതലൊക്കെ ചെയ്യുന്ന ഒരേ ടൈം അല്ലേ?
അതെ അതെ, 4 ബ്രിക്സ് വരെ അറ്റ് എ ടൈം അടിക്കാവുന്ന machine നമ്മളുടെ അടുത്തുണ്ട്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് 4ഉം 4 സൈസ് ബ്രിക്സ് അടിക്കാം. അതാണ് നമ്മുടെ അഡ്വാൻറ്റേജ്.
വൗ, ഒരു machine തന്നെ 4 ബ്രിക്സ് അടിക്കുക.
അതെ, അതും നിങ്ങൾക്ക് 4 സൈസിൽ വേണമെങ്കിൽ അടിക്കാം.
വൗ, അടിപൊളി.
അത് ഈ 2 ഇന്റർലോക്കോ 2 പ്ലെയിൻ ബ്ലോക്കോ, അത് ഇന്റർലോക്കിൽ തന്നെ 8ഓ 6ഓ ഏത് സൈസ് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ പല ചെയ്യാൻ പറ്റുന്ന മെഷീനാണ് നമ്മുടേത്.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് മെഷീന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മുടെ മെഷീൻസിൻ്റെ ഡെമോസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങൾ 1997-ൽ നമ്മൾ ഫസ്റ്റ് interlock സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അന്ന് ചെയ്ത മെഷീനാണിത്.
ആ ഓക്കെ,
ഇതിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഡോർ ഓപ്പൺ ചെയ്ത് മെറ്റീരിയൽ ഫീഡ് ചെയ്ത് ക്ലോസ് ചെയ്ത് ഒരു സൈഡിൽ നിന്നായിരുന്നു കംപ്രസ് ചെയ്യുന്നത്.
ആ ഇതിന്റെ താഴെ മാത്രമാണ് ഇതിന്റെ കംപ്രഷൻ അല്ലേ?
അപ്പോൾ അതെ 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 അതെ.
ഓക്കെ,
അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ക്വാളിറ്റി കൂടുതൽ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത മെഷീനാണ് ഡ്യുവൽ കംപ്രഷൻ.
ആ
ഇതിന് നമുക്ക് അടിയിൽ നിന്ന് മുകളിൽ നിന്നാണ് കംപ്രഷൻ. ഇത് മാനുവൽ മെഷീനാണ്, ഏറ്റവും ബേസിക് മോഡൽ മെഷീനാണ്. ഇത് മിക്സ് നമുക്ക് ഇപ്പോൾ മിക്സറിൽ മിക്സ് ചെയ്ത് മിക്സ് വിട്ടിടും. അത് കൈക്ക് തന്നെ ഡയറ്റുള്ളിലേക്ക് ഫീഡ് ചെയ്യണം. ഫീഡ് ചെയ്തിട്ട് രണ്ട് സൈഡിൽ നിന്ന് കംപ്രസ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഇന്റർലോക്കിൻ്റെ മോൾഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ കോൺക്രീറ്റിലും ഏത് മെറ്റീരിയലും നമുക്ക് ഇതിൽ അടിക്കാൻ പറ്റും.
ഇപ്പൊ ഇതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ ഏറ്റവും ബേസിക് മോഡൽ. ഇതിൻ്റെ വലിയ മോഡൽസ് ഉണ്ട് നമുക്ക്.
ഓക്കെ,
ഇത് നമുക്ക് 2 ബ്രിക്സ് അറ്റ് എ ടൈം അടിക്കാവുന്ന മെഷീനാണ്. ഇതിപ്പോൾ ഇവിടെ നമ്മൾ പ്രോഡക്ഷൻ എടുക്കുന്ന കോൺക്രീറ്റിൻ്റെ ഇന്റർലോക്കിംഗ് ബ്ലോക്സ് ആണ്. ഇതൊരു കൺവെയർ വെച്ചിട്ടുള്ള സിസ്റ്റത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മിക്സ് ചെയ്ത് കൺവെയർ വഴി മെഷീനിൽ ഫീഡ് ചെയ്യുന്നു. machine ഓട്ടോമാറ്റിക് മിക്സ് ഫില്ല് ചെയ്ത് അടിച്ച് പുറത്ത് വരും. അപ്പോൾ ലേബർ എടുത്ത് പുറത്തേക്ക് വെച്ചാൽ മാത്രം മതി.
രണ്ട് ബ്രിക്കാണ് അറ്റ് എ ടൈം വരുന്നത്. ഇപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കാണാം രണ്ടും രണ്ട് സൈസ് ബ്രിക്സ് ആണ് അടിക്കുന്നത്. ഒരെണ്ണം 8 ഇഞ്ചാണെങ്കിൽ ഒരെണ്ണം 6 ഇഞ്ചാണ് അടിക്കുന്നത്. ഇത് നമുക്ക് കസ്റ്റമർക്ക് ഓർഡർ ഇപ്പോൾ കൂടുതലാണെങ്കിൽ രണ്ട് 8 ഇഞ്ചാണെങ്കിൽ രണ്ടെണ്ണം 8 ഇഞ്ച് അടിക്കാം, അല്ലെങ്കിൽ രണ്ട് 6 ആണെങ്കിൽ 6 ആക്കാം, അല്ലെങ്കിൽ ഒരു 8 6 എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇനി ഇതുമല്ല, ഇതിലൊരു മോൾഡ് മാറ്റി വെച്ചാൽ അത് പ്ലെയിൻ ബ്ലോക്ക് അടിക്കാം.
ഓ
ഇതിന് അഡ്വാൻറ്റേജ് വെച്ചാൽ നമ്മുടെ എല്ലാ ബ്രിക്സിനും യൂണിഫോം സ്ട്രെങ്ത്തിലായിരിക്കും പ്രഷർ വരുന്നത്. അതുകൊണ്ട് തന്നെ കട്ടയ്ക്ക് എല്ലാം ഒരേ ക്വാളിറ്റി ആയിരിക്കും. സൈസ് മാറിയെന്ന് വെച്ചാൽ ക്വാളിറ്റിയിൽ മാറ്റം വരില്ല. അതാണ് ഇതിന്റെ ഏറ്റവും അഡ്വാൻറ്റേജ്.
ഓക്കെ,
അപ്പൊ നമ്മൾ ഒരു ബ്രിക്ക് അറ്റ് എ ടൈം അടിക്കുന്നുണ്ട്, രണ്ട് ബ്രിക്ക് അറ്റ് എ ടൈം അടിക്കുന്നുണ്ട്, നാല് ബ്രിക്ക് അടിക്കുന്ന മെഷീനാണിത്. അതും രണ്ട് സൈസാണ് ചെയ്യുന്നത്. ഈ രണ്ട് ഈ രണ്ട് സൈസ് വെച്ചിട്ടാണ് ഇതിലിപ്പോൾ പ്രൊഡക്ഷൻ എടുക്കുന്നത്. മണ്ണ് വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇത് 30 ടൺ കംപ്രഷനുള്ള ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് വരുന്ന മെഷീനാണ്. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് രണ്ട് മിക്സർ വെച്ചാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സൈഡ് മാത്രമായിട്ടും നമുക്ക് വേണമെങ്കിൽ ഓടിക്കാം. ഇപ്പോൾ നമുക്ക് ലേബറിന്റെ ഷോർട്ടേജോ അല്ലെങ്കിൽ ഒരു സൈസിന് ഓർഡർ ഉള്ളൂ എന്തെങ്കിലും വന്നാൽ നമുക്ക് ഒരു സൈഡായിട്ട് ഓടിക്കാം. ഇല്ല രണ്ട് സൈഡ് ഓടിച്ചാൽ നമുക്കൊരു 3500 4000 രൂപയ്ക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന മെഷീനറിയാണിത്.
ഒരു ദിവസം.
8 മണിക്കൂർ കൊണ്ട് നമുക്കൊരു 3500 4000-നുള്ളിൽ ബ്രിക്സ് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും.
ഇതിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെങ്കല്ലിന്റെ വേസ്റ്റ് വെച്ചിട്ടാണ് ഈ ഒരു ബ്രിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ,
ഇതല്ലാതെ നമ്മൾ നേരത്തെ കണ്ട പോലെ കോൺക്രീറ്റ് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ?
സെയിം machine തന്നെ ചെയ്യാം.
ആ,
ഇത് ഈ പ്ലെയിൻ ബ്ലോക്ക് അടിക്കാം, കോൺക്രീറ്റിൽ അടിക്കാം. ഇനി ഇല്ലെങ്കിൽ ഇതിന് മോൾഡ് മാറ്റി interlock അടിക്കാം. അത് മണ്ണിന്റെ അടിക്കാം, കോൺക്രീറ്റും അടിക്കാം, ഏത് വേണമെങ്കിലും ചെയ്യാം നമുക്ക്.
നിങ്ങളുടെ ഒരു machine എടുത്താൽ നമ്മളെ മനസ്സിൽ എന്തൊക്കെ ബ്രിക്ക് അടിക്കണം അതൊക്കെ അടിക്കും ഇത് വെച്ചിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ ഞങ്ങൾ തമിഴ്നാട് കർണാടക കൊടുത്ത അവർ ഇതൊന്നുമല്ല, ഫ്ലൈ ആഷ് അവിടെ യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
അവർക്ക് ഫ്ലൈ ആഷ് ആണ് അവിടെ ഏറ്റവും ചീപ്പ്. ഫ്ലൈ ആഷ് വെച്ചിട്ടാണ് ഈ സെയിം ബ്രിക്സ് അടിക്കുന്നത്.
ആ ബ്രിക്ക് അടിച്ചോണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ. നമ്മളിപ്പോൾ എല്ലാം കണ്ടിരിക്കുന്നത് മണ്ണിന്റെയും കോൺക്രീറ്റിന്റെയും ഇന്റർലോക്കും പ്ലെയിൻ ബ്ലോക്കും അടിക്കാവുന്നല്ലേ. ഇതല്ലാതെ നമുക്ക് ചില നാടുകളിൽ ഇപ്പോൾ ഒറീസയിലേക്ക് നമുക്ക് കിട്ടി ചെറിയ ഇഷ്ടികയ്ക്ക് പകരം അവിടെ ചുടുകട്ട നിരോധിച്ചു.
ആ ഓക്കെ,
അപ്പോൾ ഇഷ്ടികയ്ക്ക് പകരം മണ്ണ് വെച്ചിട്ട് ഇഷ്ടികയുടെ സൈസിൽ അടിക്കാവുന്നതാണ് ഇപ്പോൾ ഈ കണ്ട machine.
ഓ ചെറിയ ടൈപ്പ് അല്ലേ?
ചെറിയ ടൈപ്പ് നമ്മൾ നോർമൽ ഇഷ്ടികയുടെ സൈസ് തന്നെ, അതും ഈ ചെങ്കല്ലോടിയും സിമെന്റും തന്നെയാണ് ഇതിന്റെ മിക്സ് വരുന്നത്. ഇതിൽ അഡ്വാൻറ്റേജ് ഞങ്ങൾ അവർക്ക് ചെയ്ത് കൊടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ സെയിം മിക്സർ ഉപയോഗിച്ചിട്ട് ഒരു സൈഡിൽ വലിയ ബ്രിക്സ് അടിക്കാം, ഇപ്പുറത്ത് ഇഷ്ടിക അടിക്കാം. അങ്ങനെ ചെയ്തൊരു മെഷീനാണിത്.
ഇതിപ്പോ പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. ചില കസ്റ്റമേഴ്സിന് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു machine വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും, ഇതേപോലത്തെ ബ്രിക്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
അങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ താല്പര്യമുണ്ട് നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാമല്ലോ. പലരും ഇപ്പോൾ നമ്മൾ machine എടുക്കുന്ന അവർക്ക് അവരുടേതായ സൈസുകളിലായിരിക്കും വരുന്നത്. ഇപ്പോൾ പുറം നാടുകളിലൊക്കെ 9 ഇഞ്ചാണ് വേണ്ടത്, നമ്മുടെ ഇവിടെ 8 ഇഞ്ചാണ് ഉപയോഗിക്കുന്നത്. ചിലർക്ക് 6 ഇഞ്ച് മതി. കസ്റ്റമർക്ക് നമ്മുടെ ഈ machine ചെയ്യാവുന്ന എല്ലാ കസ്റ്റമൈസേഷനും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ സാധിക്കും.
പല പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉള്ള മെഷീൻസ് നമ്മൾ കണ്ടു. അതിലടിക്കുന്ന പ്രൊഡക്റ്റുകളാണിത്. അത് പല ടൈപ്പുണ്ട്. മണ്ണിൻ്റെ പ്ലെയിൻ ബ്ലോക്ക്, മണ്ണിൻ്റെ interlock 8 ഇഞ്ച് 6 ഇഞ്ച്, നമ്മൾ കണ്ട ചെറിയ ഇഷ്ടിക.
ഇതാണ് ഈ ഇഷ്ടിക എന്ന് പറഞ്ഞല്ലേ, ആ ചെറിയൊരു സൈസ്.
അതെ അതെ അതെ, ചെറിയ ഇഷ്ടികയാണ് നമ്മുടെ സാധാരണ ഇഷ്ടികയുടെ സൈസിൽ.
വാവ്, നല്ല ക്യൂട്ടായിട്ടുണ്ട് ഇത് കാണാൻ.
ഓക്കെ, പിന്നെ കോൺക്രീറ്റിൻ്റെ അല്ലെങ്കിൽ ഫ്ലൈ ആഷോ അല്ലെങ്കിൽ സ്ലെറിയോ ഉപയോഗിച്ച് ചെയ്യാവുന്ന സോളിഡ് ബ്ലോക്ക്, interlock കോൺക്രീറ്റിൻ്റെ 8 ഇഞ്ചും 6 ഇഞ്ചും.
ഓ, ആ രണ്ട് സൈസും വരുന്ന അല്ലേ?
അതെ അതെ,
ഇത് ഇതേപോലെ തന്നെ ഈ കോൺക്രീറ്റിന്റെ പോലെ തന്നെ രണ്ട് സൈസ് നമുക്ക് മണ്ണിലും.
മണ്ണിലുമുണ്ട് 8 ഇഞ്ചും 6 ഇഞ്ചും ചെയ്യാം.
ആ ഇതെല്ലാം ഈ കിടക്കുന്നത് ഈ ഒറ്റ മെഷീനിലാണ്.
ഒറ്റ മെഷീനിൽ ഇത്രയും പ്രോഡക്റ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ അവിടെ കാണിച്ചതെല്ലാം മോഡൽസ് ആയിരുന്നു. നമ്മൾ ഒരു കസ്റ്റമർ വന്ന കാണിക്കാനുള്ള മോഡൽസാണ് നമ്മളവിടെ കാണിച്ചത്, ഡെമോ മോഡൽസുകളായിരുന്നു. പിന്നെ പ്രൊഡക്ഷൻ കണ്ടല്ലോ, ഇതിപ്പോൾ ഓൾറെഡി റെഡിയായി ഫിനിഷായ മെഷീൻസാണ് റെഡി ആയിരിക്കുന്നതാണ്.
അതെ. ഓ, ഇത് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്.
നമുക്ക് ഇതിപ്പോൾ നമ്മളുടെ കോട്ടയത്തേക്ക്, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. നമ്മൾ kerala ത്തിലൊരു 25ഓളം machine കൊടുത്തിട്ടുണ്ട്.
ഓ,
ഇത് കൂടാതെ ഈ ഇരിക്കുന്ന machine നമുക്ക് തെലുങ്കാനയ്ക്ക് പോകാനുള്ളതാണ്.
തെലുങ്കാന.
യാ,
ഓ, അത് ശരി, kerala ത്തിന് പുറത്തേക്കാണ്.
kerala ത്തിന് പുറത്ത് നമ്മൾ തമിഴ്നാട്, കർണാടക, തെലുങ്കാന, ഒറീസ വരെ നമ്മൾ machine കൊടുത്തിട്ടുണ്ട്.
എവിടെയൊക്കെ നിങ്ങളിപ്പോ മാർക്കറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു പ്രോഡക്റ്റുകൾ?
ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് മാർക്കറ്റ് ചെയ്തതല്ല, അവർ തേടി പിടിച്ച് നമ്മുടെ അടുത്ത് വന്നാണ്.
ആഹാ,
ഇതിൽ ഒറീസയ്ക്കിലും മലയാളിയാണ്, ബാക്കിയെല്ലാം ആ നാട്ടുകാർ തന്നെയാണ് മേടിക്കുക. അവരൊക്കെ ഭയങ്കര സക്സസ് ആയിട്ട് ചെയ്യുന്നുമുണ്ട് അവിടെ.
ഓക്കെ. ഇപ്പൊ ഇത് kerala ത്തിൽ മാത്രമല്ല നിങ്ങൾ ഈ ഒരു മെഷീൻസ് എത്തിച്ചു കൊടുക്കുന്നത് അല്ലേ?
അല്ല അല്ല, നമ്മൾ ഓൾ ഇന്ത്യ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
എവിടെ വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഇതിന്റെ പ്രൈസ് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നത്?
നമുക്കിതിൽ ഏറ്റവും ബേസിക് machine ഒരു പോർട്ടബിൾ ആണ്, നമുക്ക് സൈറ്റിൽ കൊണ്ട് ചെയ്യാവുന്നത്. അത് മിക്സറും മെഷീനോടെ നമുക്കൊരു 7 ലക്ഷം രൂപ മുടക്ക് വരുള്ളൂ. പിന്നെ അതിൻ്റെ വലിയ മോഡൽസ് ഉണ്ട്. ഏറ്റവും ഞാൻ പറഞ്ഞല്ലോ 4 കട്ട വരെ അറ്റ് എ ടൈം എടുക്കാവുന്ന മെഷീൻസ് ഉണ്ട്. ഇതിൽ കസ്റ്റമൈസേഷൻ വരാറുണ്ട്. പലരും നമുക്ക് പ്രഷർ കൂടുതൽ വേണമെന്ന് പറയാറുണ്ട്, ബ്രിക്കിൻ്റെ സൈസുകളിൽ മാറ്റം വരാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും, ചെറിയ ചെറിയ വേരിയേഷൻസ് വരും.
അതിൽ വിലയിൽ വ്യത്യാസം വരും. അതൊക്കെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കും അല്ലേ?
കറക്റ്റ് ഡീറ്റെയിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ
അപ്പോൾ നമ്മൾ കണ്ട ടഫിയുടെ machine വെച്ച് ഉണ്ടാക്കിയ interlock, കോൺക്രീറ്റിൻ്റെ പ്രീമിയം interlock ബ്രിക്ക് വെച്ച് ചെയ്ത ഒരു 3000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണിത്. ഫുള്ളും നമ്മളുടെ ടഫിയുടെ പ്രീമിയം കോൺക്രീറ്റ് interlock വെച്ചാണ് പണിത്.
ഓക്കെ
ഇതിൻ്റെ ഫിനിഷിംഗ് എന്ന് വെച്ചാൽ നമുക്ക് ഈ പ്ലംബിംഗ് വയറിംഗ് നടന്നുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞാൽ ഡയറക്റ്റ് പുട്ടിയിൽ ഫിനിഷ് ചെയ്യാണ്. ഈ ബ്രിക്കിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് പ്ലാസ്റ്ററിങ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. വളരെ ഫാസ്റ്റാണ്, പ്ലാസ്റ്ററിങ് ഇല്ല, വാട്ടർ ക്യൂറിംഗ് ഇല്ല, പെട്ടെന്ന് ഫിനിഷ് ചെയ്യുക.
ഓക്കെ. ഇങ്ങനെയുള്ള ഒരു ബ്രിക്ക് വെച്ച് ചെയ്യുമ്പോൾ എല്ലാവരും ഡൗട്ട് എന്ന് പറയുന്നത് നമ്മൾ ഈ പൈപ്പൊക്കെ കൊടുക്കുന്നതിന് എങ്ങനെയാണ് ഇതിന് കട്ട് ചെയ്യാന്നൊക്കെ ഉള്ള ഡൗട്ട്സ് ആണ്. അപ്പൊ അതും വളരെ സിമ്പിൾ ആയിട്ട് ഇത് ഇവിടെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓക്കെ ഓക്കെ, അത് നോർമൽ ഇതുപോലെ തന്നെ കട്ടറിന് വരഞ്ഞിട്ട് കട്ട് ചെയ്ത് തന്നെയാണ് എടുക്കുന്നത്.
ഓ, സാധാരണ
ഇനി ഇവിടെ മാത്രം നമുക്ക് സിമെന്റിനെ അടച്ചിട്ട് പിന്നെ ഡയറക്റ്റ് പുട്ടി അപ്ലൈ ചെയ്യാം.
നമ്മൾ ബ്രിക്ക് വെച്ചതിന് ശേഷം അത് കട്ട് ചെയ്താൽ മതി, ചെങ്കലൊക്കെ ചെയ്യുന്ന അതേ രീതി തന്നെ അല്ലേ?
മതി മതി മതി, അതെ സെയിം രീതി തന്നെ.
ഓക്കെ. ഈ ഒരു ഇത്രയും വലിയൊരു വീട്ടിൽ ഇത് വെച്ച് ഇങ്ങനെ ചെയ്യണമെങ്കിൽ ആ നിങ്ങളുടെ ഒരു മെഷീന്റെ പവർ തന്നെയാണ് അല്ലേ? ആ മെഷീനിൽ ആ പ്രസ് ചെയ്തെടുക്കുന്നതിന്റെ പവർ തന്നെയാണ്.
അതെ അതെ, നമ്മളുടെ വീഡിയോ കണ്ടല്ലോ, നമ്മൾ ഡ്യുവൽ കംപ്രഷൻ, രണ്ട് സൈഡിൽ നിന്ന് കംപ്രസ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിൻ്റെ മിക്സ് റേഷ്യോ ആണ് നമുക്ക് ഇത്രയും ക്വാളിറ്റി കിട്ടാനുള്ള കാരണം.
എത്രയാണ് toughie മെഷീൻസിന്റെ വിശേഷങ്ങൾ. അടിപൊളി കാഴ്ച അല്ലേ? ഞാനിവിടെ വരുന്നത് ഒരു ഇത്രമാത്രം വലിയ രീതിയിലൊരു company ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് നമ്മുടെ ചെറിയ ഇഷ്ടികയുടെ വലിപ്പത്തിലുള്ള ആ ബ്രിക്ക് മുതൽ ഒരേ സമയം 4 ബ്രിക്ക്, അതും പല ടൈപ്പ് ബ്രിക്ക് അടിച്ചെടുക്കാൻ പറ്റുന്ന ഒത്തിരി മെഷീൻസ് ചെയ്യുന്ന ഒരു അടിപൊളി company. എന്തായാലും സംശയങ്ങൾ ഉണ്ടാവാം, വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.